കുട്ടികൾ വിരൽ കുടിക്കുന്നത് അതൊരു അസുഖമാണോ? ഒരിക്കലും അതൊരു അസുഖമല്ല. നമ്മൾ വളരെ ചെറിയ കുഞ്ഞുങ്ങൾ, 1-2 മാസമായ കുഞ്ഞുങ്ങൾ വരെ വിരലുകൾ സക്ക് ചെയ്യുന്നത് നമുക്ക് കാണാം. അത് ഒരു വിശപ്പിൻ്റെ ലക്ഷണമാണ്. ആ സമയത്ത് കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്താൽ മതിയാവുന്നുണ്ടാവും. എന്നാൽ ഒരു 4-5 മാസം പ്രായമായ കുട്ടികളെ നോക്കുമ്പോഴും അവരും കൈയും കാലും ഒക്കെ വരെ സക്ക് ചെയ്യുന്നത് നമുക്ക് കാണാം. അത് അവരുടെ ഒരു നോർമൽ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഉള്ളത് തന്നെയാണ്. അപ്പോൾ കുട്ടികൾ വിരൽ കുടിക്കുന്നത് അവരുടെ ഒരു ബിഹേവിയറാണ്. അതവരെ സ്വയം സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ബിഹേവിയറാണ് വിരൽ കുടിക്കുന്നത്. അത് നമ്മൾ ആ ഒരു സമയത്ത് അവർ പൊതുവെ ഒരു 4 വയസ്സ് വരെ ആയിരിക്കും, 4 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് നമ്മൾ ഈ ഒരു ബിഹേവിയർ കണ്ടുവരുന്നത്. അവർ ആ ഒരു പ്രായം വലുതാവുന്നതനുസരിച്ച് സ്വയം ഉപേക്ഷിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു ബിഹേവിയറാണ് ഈ വിരൽ കുടിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ആ ഒരു സമയത്ത് കുട്ടികളെ അടിക്കുകയോ വഴക്ക് പറയുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. അതവരെ നെഗറ്റീവായിട്ട് ബാധിച്ചേക്കാം. അപ്പോൾ എന്നാൽ 4 വയസ്സിന് ശേഷവും കുട്ടികൾ ചിലപ്പോൾ വിരൽ കുടിച്ചേക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്ക് അതിനെന്തെങ്കിലും ഒരു അണ്ടർലൈങ് റീസൺ ഉണ്ടായേക്കാം. അതവർക്കൊരു സ്ട്രെസ് ഉള്ളപ്പോഴായിരിക്കാം അവർ ഈ വിരൽ കുടിക്കുന്നത്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഈ പറയുന്ന കുട്ടി ഒരു രണ്ടാമതൊരു കുട്ടി ജനിച്ച സമയത്തായിരിക്കാം ഈ വിരൽ കുടിക്കുന്നത്. അപ്പോൾ ആ കുട്ടിക്ക് ചിലപ്പോൾ വേണ്ടത്ര കെയർ കിട്ടാതെ തോന്നുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒറ്റപ്പെടുന്നതായി തോന്നുമ്പോഴോ ഒക്കെ ആയിരിക്കാം ഈ വിരൽ കൂടുതലായി കുടിക്കുന്നത്. അപ്പോൾ മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സ്ട്രെസ് ആ ഒരു സമയത്ത് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ കുഞ്ഞുങ്ങളെ വഴക്ക് പറയുകയോ അടിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യാതെ അവരുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. ആ വിരൽ കുടിക്കുന്നതിൻ്റെ ദൂഷ്യങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ കൈകൾ കൂടുതൽ എൻഗേജ് ചെയ്യിപ്പിക്കുന്ന തരത്തിലുള്ള ആക്ടിവിറ്റീസ്, അതായത് കളറിങ്, ഡ്രോയിങ്, പിന്നെ സ്ട്രെസ് ബോൾ, അങ്ങനെയൊക്കെ ഓരോന്ന് കൊടുത്ത് അവരെ ശ്രദ്ധ തിരിക്കുന്നതും വളരെ ഒരു നല്ല കാര്യമായിരിക്കും.